നമസ്കാരം, എൻ്റെ പേര് Vijeshkumar. Welcome to my channel. ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് മണിമലയാറ്റിലാണ്. അപ്പോൾ നമുക്കറിയാം, ഈ പ്രളയത്തിനൊക്കെ ശേഷം നല്ല രീതിയിൽ മീനൊക്കെ നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നല്ല രീതിയിൽ കാർപ്പ് ഐറ്റംസായ കള്ള, രോഹു, ഗ്രാസ് കാർപ്പ്, പിന്നെ വേറെ ഇനങ്ങളായ റെഡ് ബെല്ലി, അതുപോലെ നട്ടർ, പിന്നെ മലേഷ്യൻ വാള, എല്ലാ മീനും നമുക്ക് ഒത്തിരി കിട്ടിയിട്ടുണ്ട്. എനിക്കും കുറേ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ ഇപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് മലേഷ്യൻ വാള ഏറ്റവും കൂടുതൽ ഉള്ള സ്ഥലമാണിത്. അതുപോലെ തന്നെ തൂളി തൂളിയും കിട്ടുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ് എന്താ, മലേഷ്യൻ വാളയും തൂളിയാണ്. അപ്പം കള്ളേനെയൊക്കെ നമ്മൾ ഒത്തിരി പിടിച്ചുകൊണ്ടിരുന്നുണ്ട്. അപ്പം ഇന്ന് വെറൈറ്റിക്ക് ഒന്ന് നോക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മളിന്ന് ഉപയോഗിക്കുന്ന ബൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെല്ലറ്റും അതുപോലെ തന്നെ ഗോതമ്പുമാണ്, ഗോതമ്പ് പൊടിയും കൂടാണ്. അപ്പോൾ സാധാരണ ഇപ്പോൾ എല്ലാ തീറ്റയും നമ്മുടെ മലേഷ്യൻ വാള എടുക്കുന്നുണ്ട്. ഇപ്പോൾ എന്ത് കൊടുത്തും കോഴിക്കോടിലായാലും കോഴിക്കോട് എടുക്കും, എന്തും എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ പെല്ലറ്റ് യൂസ് ചെയ്ത് പെല്ലറ്റും അതുപോലെ തന്നെ പെല്ലറ്റ് നമ്മുടെ ഓക്കെ കാലിത്തീറ്റ ഓക്കെ അതും അതുപോലെ തന്നെ നമുക്ക് ഗോതമ്പ് കൂടെ മിക്സ് ചെയ്ത് നമുക്ക് പോപ്പ് ബോൾ ഫിഷിങ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം മീൻ വല്ലതും കിട്ടുമോ നോക്കട്ടെ.
ഉം, വരുന്നുണ്ട് വള്ളമായിട്ട്.
തൂളിയെ പിടിക്കാനുള്ള സെറ്റപ്പ് കേട്ടോ നമ്മുടെ ഹീറോ.
വരാ.
അതിൽ കപ്പ ഉണ്ട്, ഗോതമ്പുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്.
കരഞ്ഞില്ല.
ഞാൻ വരുന്ന മുമ്പേ അവിടെ ഇവിടെ വന്നിരിപ്പുണ്ട്. എന്നെക്കാൾ മുമ്പ് അവനിങ്ങെത്തി. നീ കാസ്റ്റ് ചെയ്തോ? നല്ല രീതിയിൽ തൂളി മറിയുന്നുണ്ട്.
കൂടി വന്നോണ്ടിരുന്ന
തൂളിയുടെ കളയൊക്കെ വന്നിപ്പുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മറിയുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ രാവിലെ രണ്ടു തവണ കിട്ടി ഞാൻ പറഞ്ഞ്, ഞാൻ വന്നതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ തുടങ്ങുവാണ്. ആ ഒരു വള്ളം വരുന്നുണ്ട് കേട്ടോ. യമഹയൊക്കെ വെച്ച് പറപ്പിച്ചാണ് അവർ വരുന്നത്. ഇവിടെ മുഴുവൻ ഓളമായിരിക്കും. ഉള്ള മീനോട് ഓടി പോയില്ലോ ഈശ്വര, എന്നാ ചെയ്യും നോക്കട്ടെ.
അണ്ണാ അണ്ണാ വലിച്ചടി വലിച്ചടി, സൈഡിലോട്ട് ഒതുക്കുക, സൈഡിലോട്ട്, ഈ സൈഡിലോട്ട് സ്റ്റിക്ക് പിടി, ഈ സൈഡിലോട്ട് സ്റ്റിക്ക് പിടി, അങ്ങനെ പിടി, അങ്ങനെ പിടി. ആ സ്റ്റിക്കൊന്ന് മാറ്റിക്കണം നിൻ്റെ. എന്തത്? കുരുവാളെ കുരുവാളെ അടിച്ചു അടിച്ചു അടിച്ചു. ഉം, ഉം. ഇത് താഴെ വല്ലതും പോയി എൻ്റെ അകത്ത്. ഉം, ഉം, ഉം. ആ അതാണ്ട കണ്ട ഹെവിയാ.
പറഞ്ഞു
പൊക്കല്ലേ പൊക്കല്ലേ.
ടുഡേ ഹണ്ട് ഒരു കൂരുവളയുണ്ട്, ഒരു ആറേഴ് തൂളിയുണ്ട്. ഓക്കെ,
ഇതിനകത്തിട്ടോ തൂളി.
അത്ര ആ ചെറുതിൻ്റെ തീർക്കോളൂ.
എന്തോ?
തൂളിയല്ലേ ആ കവറിങ് വരുവാണെങ്കിൽ.
അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ.